കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello everyone, I'm Nanda. So ഇന്ന് നമ്മൾ UG common പേപ്പറായ BEGLA 137-ന്റെ മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. So let's get started. First തന്നെ ഇൻട്രൊഡക്ഷൻ ആണ്. സോ ഈ IGNOU TEE PYQ UA in-depth analysis and predictive exam guide for upcoming December 2024 term end examination of the course BEGLA 137 Language Through Literature. So ഇതിലേക്കാണ് നിങ്ങൾ welcome ചെയ്യുന്നത്. സോ ഇതൊരു ഗൈഡാണ്. ഈ ഒരു ഗൈഡ് ക്രാഫ്റ്റ് ചെയ്തത് എങ്ങനെയാന്ന് വെച്ചാൽ ടു എംപവർ സ്റ്റുഡൻസ് ആണ് by offering a comprehensive and strategic approach to exam preparation. So ഈ ഒരു ഗൈഡിൽ അടങ്ങിയിട്ടുള്ളത് എന്തൊക്കെയാന്ന് വെച്ചാൽ പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്, സിലബസ് മാപ്പിംഗ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഡീറ്റെയിൽഡ് അനാലിറ്റിക്കൽ മെത്തേഡ്സ് ഉണ്ട്. ഈ ഒരു റിസോഴ്സ് എൻഷുർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രിപ്പറേഷന് ഫോക്കസ്ഡ് ആണോ, എഫിഷ്യന്റ് ആണോ, അലൈൻഡ് ആണോ വിത്ത് IGNOU's അക്കാഡമിക് എക്സ്പെക്ടേഷൻസ്. ഇനി ഈ ഒരു ഗൈഡിന്റെ ഒബ്ജക്റ്റീവും അപ്രോച്ചും എന്താണെന്ന് നോക്കാം. So the primary aim of this guide is to equip students with the tools and insights necessary to excel in the BEGLA 137 exam. So ഇവിടെ നിങ്ങൾ അനലൈസ് ചെയ്യുന്നത് പ്രീവിയസ് ഇയർ ടേം ആൻഡ് പേപ്പേഴ്സും അതുപോലെ തന്നെ സിലബസ് ബേസ്ഡ് ഇൻസൈറ്റ്സും ആണ് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ഗൈഡ് ഹൈലൈറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ important patterns, frequently asked questions, high probability topics ഏതൊക്കെയാണ് എന്നുള്ളതാണ്. സോ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഏരിയാസ് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻ ഒന്നും കൂടി എൻഹാൻസ് ചെയ്യാൻ പറ്റും. ഇനി ഈ ഒരു ഗൈഡിന്റെ അപ്രോച്ച് എങ്ങനെയാന്ന് വെച്ചാൽ ഇത് ഡാറ്റ ഡ്രിവൺ ആണ്, അതുപോലെ തന്നെ എവിഡൻസ് ബേസ്ഡ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്നും അതുപോലെ തന്നെ സിലബസിന്റെ ഡീറ്റെയിൽഡ് അനാലിസിസും വെച്ചിട്ട് ആണ് ഈ ഒരു ഗൈഡ് ഈ വരുന്ന എക്സാംസിന്റെ ട്രെൻഡ്സ്, അതുപോലെ തന്നെ റിക്കറിംഗ് ക്വസ്റ്റ്യൻസും ക്രിട്ടിക്കൽ ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത്. അത് മാത്രമല്ല നമുക്കൊരു പ്രഡിക്ഷൻ നടത്താൻ പറ്റും, ഏതൊക്കെ ഏരിയാസ് നിന്ന് വരും അല്ലെങ്കിൽ ഏതൊക്കെ ഏരിയാസ് ആണ് കൂടുതൽ ഇമ്പോർട്ടൻസും കൂടുതൽ പ്രിപ്പറേഷൻ വേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട്.
Then ഈ ഒരു ഗൈഡിന്റെ ഒരു സ്ട്രക്ചർ ആണ് ഇനി ഡിസ്കസ് ചെയ്യുന്നത്. സോ ഡിഫറെന്റ് സെക്ഷൻസ് ആയിട്ടാണ് ഈ ഒരു ഗൈഡ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് ആണ് ഇൻട്രൊഡക്ഷൻ. സോ അവിടെ നിങ്ങൾക്ക് ഈ ഒരു ഗൈഡിന്റെ ഒബ്ജക്റ്റീവ്, മെത്തഡോളജി, പേർപ്പസ് ഒക്കെ എന്താ പറയുക എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ syllabus mapping and by blocks, units and topics with exam relevance. So ഇവിടെ സിലബസ് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നുണ്ട്. സോ ബ്ലോക്സ് ആൻഡ് യൂണിറ്റ് ആയിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് അതിൽ തന്നെ ഏതൊക്കെ ഏരിയാസ് ആണ് കൂടുതൽ റെലവൻസ് കൊടുക്കേണ്ടത്, കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് എന്ന് ഉള്ളതിനെ കുറിച്ചിട്ടൊരു ഐഡിയ തരും. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. സോ ഇവിടെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് ക്വസ്റ്റ്യന്റെ ഫോർമാറ്റും ടോപ്പിക് ഡിസ്ട്രിബ്യൂഷനും അനലൈസ് ചെയ്യുന്നു. സോ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് എക്സാം സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത് എന്നതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ കിട്ടും. ഇനി repeated questions analysis and by blocks, units and topics. So ഇവിടെ ഫ്രീക്വന്റ്ലി റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് ഐഡന്റിഫൈ ചെയ്യും so that the students can focus on high value topics. ഇനി topic probability and prediction analysis ആണ്. സോ ഇവിടെ നമ്മൾ ഒരു ഫോർകാസ്റ്റ് ആണ് കൊടുക്കുന്നത്, അതായത് ഒരു പ്രഡിക്ഷൻ ആണ് of potential topics and themes for upcoming examination based on historical patterns of and syllabus trends. ഇനി predictive question paper for December TEE 2024. So ഇവിടെ നമ്മളൊരു മോക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കൊടുക്കുന്നത്. That is like നമ്മളൊരു പ്രഡിക്ഷൻ നടത്താണ്, predicted question paper, so that you can get an practice, realistic practice experience കിട്ടാൻ വേണ്ടിയിട്ടാണ്. Then model answers with evaluation criteria. So model answers കൊടുക്കുന്നുണ്ട്, എങ്ങനെ ആൻസർ സ്ട്രക്ചർ, അതായത് ഒരു ആൻസർ എങ്ങനെ സ്ട്രക്ചർ ചെയ്യണം എന്നുള്ളതിനെയും ആ സ്ട്രക്ചർ ചെയ്യുന്നതിനെ വെച്ചിട്ടുള്ള ഒരു ഗ്രേഡിങ്ങും കൊടുക്കുന്നുണ്ട്. So you can get an idea how to structure your answers and how much mark you can score by that. Now, why this guide is essential? So, success in the BEGLA 137 course requires not only content mastery, but also strategic preparation. So this guide emphasizes the following: predictive analysis. So predictive analysis-ലൂടെ നമുക്ക് പ്രീവിയസ് ഇയർ എക്സാംസ് നിന്നും സിലബസിൽ നിന്നും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് മോർ ലൈക്ലി ടു അപ്പിയർ എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മോഡൽ ആൻസേഴ്സ്, അതായത് നിങ്ങൾക്കൊരു സ്ട്രക്ചേർഡ് റെസ്പോൺസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് IGNOU ഗ്രേഡിംഗ് സ്റ്റാൻഡേർഡ്സിന് അനുസരിച്ചിട്ടുള്ള ഒരു ആൻസർ മോഡൽ ആൻസേഴ്സ് പ്രൊവൈഡ് ചെയ്യും. സോ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും എങ്ങനെയാണ് ഒരു ആൻസർ സ്ട്രക്ചർ ചെയ്യേണ്ടത്, അതുപോലെ എങ്ങനെയാണ് എത്രത്തോളം സ്ട്രക്ചർ ചെയ്താലാണ് മാക്സിമം മാർക്ക് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതിനെ കുറിച്ച് പറയുന്നുണ്ട്. Then focus on high yield topics, അതായത് മോർ ലൈക്ലി ടു അപ്പിയർ, എക്സാംസിന് കൂടുതൽ വരാൻ സാധ്യതയുള്ള ടോപ്പിക്സിനെ പ്രയോറിറ്റൈസ് ചെയ്യാം. സോ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമും എഫേർട്ടും സേവ് ചെയ്യാൻ പറ്റും. ഇനി unique aspects of BEGLA 137 Language Through Literature. So ഈ ഒരു കോഴ്സ് ലാംഗ്വേജും ലിറ്ററേച്ചറും ഇന്റർവൈൻ ചെയ്യുന്നുണ്ട്. അതായത് critical thinking, rhetorical analysis and linguistic nuances ഒക്കെ കൊണ്ടുവന്നിട്ട് ലാംഗ്വേജും ലിറ്ററേച്ചറും തമ്മിൽ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ സിലബസ് ഡൈവേഴ്സ് തീംസിൽ ചുറ്റിപ്പറ്റിയിട്ടുള്ളതാണ്. അതായത് literary devices to structure language components and stylistic studies. So ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സിലബസ് ആണ് ആക്ച്വലി ഈ ഒരു പേപ്പറിനുള്ളത്. ഈ ഒരു ഗൈഡ് എങ്ങനെയാണ് എന്താ പറയാ ടൈലർ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതെന്താണ് എൻഷുർ ചെയ്യുന്നുണ്ട് unique demands of this course are met comprehensively. So ഈ കോഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കോംപ്രിഹെൻസീവ്ലി മീറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു guide. So let this guide be your companion in navigating the path to exam success. Engage deeply, practice diligently, and approach the examination with confidence and clarity. Now, syllabus mapping. ഇനി സിലബസ് മാപ്പിംഗ് നോക്കുകയാണെങ്കിൽ, so block 1 literal versus metaphorical meaning. So അതിൽ ഫ്രീക്വൻസി വന്നിട്ടുള്ളത് 15 ആണ്. പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് 15 തവണ ചോദിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടൻസ് ലെവൽ ഭയങ്കര ഹൈ ആണ്. Then block 1-ലെ സെക്കൻഡ് യൂണിറ്റ് ആയ extension of meaning. So അതിൽ ഫ്രീക്വൻസി 10 തവണയാണ്, 10 തവണ ചോദിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടൻസ് ലെവൽ മീഡിയം ആണ്. Then third unit study of literary text, അത് ഫ്രീക്വൻസി 12 ടൈംസ് ചോദിച്ചിട്ടുണ്ട്, ഹൈ ആണ്. ഇനി ബ്ലോക്ക് 2-ല് സൗണ്ട് പാറ്റേൺസ് 8 തവണയാണ് ചോദിച്ചിട്ടുള്ളത്, ലോ ആണ്. Then അതുപോലെ തന്നെ ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് 20 തവണയാണ് ചോദിച്ചിട്ടുള്ളത്, which is very high. Then block 3 വരുമ്പം സ്ട്രക്ചർ വേർഡ്സ്, അത് 5 തവണയാണ് ചോദിച്ചിട്ടുള്ളത്, which is low, importance level low ആണ്. പിന്നെ ബ്ലോക്ക് 3-ല് ഓക്സിലറീസ് 7 തവണയാണ് ചോദിച്ചിട്ടുള്ളത്, which is medium. Then block 4-ല് rhetorical devices 13 തവണയാണ് ചോദിച്ചിട്ടുള്ളത്, ഹൈ ആണ്. ആൻഡ് ബ്ലോക്ക് 4-ല് അഗൈൻ യൂസ് ഓഫ് റെപ്പിറ്റീഷൻ 9 തവണയാണ് ചോദിച്ചിട്ടുള്ളത്, മീഡിയം. സോ ഇത് ഈ ഒരു ഗ്രാഫാണ് എത്ര തവണ ചോദിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ ഇവിടെയും ഇമ്പോർട്ടൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ്റെ ഒരു ഗ്രാഫാണ്. ഇനി exam question types analysis for BEGLA 137. Essay questions. Essay questions എന്ന് വെച്ചാൽ ലോങ് ഫോം ആൻസേഴ്സ് ആണ്, ഇൻഡെപ്ത് എക്സ്പ്ലനേഷൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ focused on literary analysis or key elements. So അത് ഫ്രീക്വൻസി 35 തവണയാണ്. അങ്ങനത്തെ എസ്സേ ക്വസ്റ്റ്യൻസ് 35 തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷോർട്ട് നോട്ട്സ് അറിയാലോ, കുറച്ചൊരു കോൺസൈസ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ്, കോൺസെപ്റ്റ്സ്, പിന്നെ അതുപോലെ തന്നെ ടേംസ്, ലിറ്റററി ഡിവൈസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് just 25 times. Then critique.
അത് analysis or interpretations of passages focusing on rhetoric, style or themes. 15 തവണയാണ് വന്നിട്ടുള്ളത്. ഇനി MCQs, multiple choice questions ആണ് 10 തവണ. കേസ് സ്റ്റഡീസ്, അതായത് ഓരോ സിനാരിയോസും പ്രോബ്ലംസും തന്നിട്ട് നമ്മൾ അവിടെ അപ്ലൈ ചെയ്യണം. ലാംഗ്വേജും അല്ലെങ്കിൽ നമുക്കുള്ള ലിറ്റററി നോളജ് ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ആ ഒരു കേസ് സോൾവ് ചെയ്യാം, which is 15 times ചോദിച്ചിട്ടുണ്ട്. ഇനി block and unit coverage trends ആണ്. ബ്ലോക്ക് 1-ൽ 30 തവണ വന്നിട്ടുണ്ട്. 30 തവണ ബ്ലോക്ക് 1-ൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അത് common type of questions, short നോട്ട്സും എസ്സേസും ആണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 2-ന്ന് 25 തവണയാണ് വന്നിട്ടുള്ളത്. അതിന് കൂടുതലും എസ്സേസും ക്രിട്ടിക്സും ആണ് വന്നിട്ടുള്ളത്. പിന്നെ ബ്ലോക്ക് 3 ന്നാണെങ്കിൽ 20 തവണ MCQസും ഷോർട്ട് നോട്ട്സും ആണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 4-ന്ന് എസ്സേയും കേസ് സ്റ്റഡീസും ആണ് 25 തവണ വന്നിട്ടുള്ളത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1-ന്ന് 30% ആണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നിട്ടുള്ളത്. ബ്ലോക്ക് 2-ന്ന് 25%-വും ബ്ലോക്ക് 3-ന്ന് 20-ഉം ബ്ലോക്ക് 4-ന്ന് 25-ഉം. സോ ഇതൊരു ഫ്രീക്വൻസി ആണ്. I mean ഒരു എത്ര തവണ ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഗ്രാഫാണ്. സോ ബേസിക്കലി ഇതും അത് തന്നെയാണ്. ഇനി repeated questions analysis by blocks, units and topics. Block 1-ൽ നിന്നും മെയിൻ ടോപ്പിക്, അതായത് ലിറ്ററൽ വേഴ്സസ് യൂണിറ്റ് ആണ്. ലിറ്ററൽ വേഴ്സസ് മെറ്റഫോറിക് മീനിങ്, ആ യൂണിറ്റിൽ നിന്ന് മെയിൻ ആയിട്ട് വന്നിട്ടുള്ള topic define and illustrate literal versus metaphorical meaning. Frequency 5 തവണ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആവറേജ് മാർക്സ് 10 ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2 ആയ എക്സ്റ്റൻഷൻ ഓഫ് മീനിങ്. സോ അതിൽ explain multiple meanings of a word with examples, ആ ഒരു ടോപ്പിക്സിന്ന് 4 തവണ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ആവറേജ് മാർക്ക് 8 ആണ്. ഇനി ബ്ലോക്ക് 2-ലെ ഫിഗേഴ്സ് ഓഫ് സ്പീച്ചിൽ identify and explain metonymy and irony with examples. അത് ഫ്രീക്വൻസി 6 തവണ വന്നിട്ടുണ്ട്. ആവറേജ് മാർക്സ് 12 ആണ്. ഇനി ബ്ലോക്ക് 3-ൽ ഓക്സിലറീസ് ആണ്. Differentiate between auxiliaries and main verbs 3 തവണ പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ കണ്ടിട്ടുണ്ട്. ആവറേജ് മാർക്ക് 6 ആണ്. ബ്ലോക്ക് 4-ന് റിട്ടോറിക്കൽ ഡിവൈസസ് എന്ന് പറഞ്ഞ യൂണിറ്റിൽ ഡിസ്കസ് റിട്ടോറിക് വിത്ത് എക്സാമ്പിൾസ് 5 തവണ വന്നിട്ടുണ്ട്. പാസ്റ്റ് പേപ്പേഴ്സിൽ 10 ആണ് ആവറേജ് മാർക്ക് വന്നിട്ടുള്ളത്. സോ അഗൈൻ ഇതൊരു ഗ്രാഫാണ് ബേസ്ഡ് ഓൺ that. ഇനി the repeated questions analysis for BEG 137 reveals key trends in recurring topics and their exam significance. Any key findings ആണ് recurring questions. Questions such as define and illustrate literal versus metaphorical meaning and discuss rhetoric with examples have appeared multiple times, 5 to 6 times ഈ same question repeat ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ അത് ഫ്രീക്വന്റ്ലി റിപ്പീറ്റഡ് ടോപ്പിക് ആണ് ഫിഗേഴ്സ് ഓഫ് സ്പീച്ചും ഓക്സിലറീസും. ഇനി മാർക്ക് അലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ high frequency questions generally carry significant marks ranging from 6 to 12. അതായത് ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ക്വസ്റ്റ്യൻസ് 6 to 12 വരെ മാർക്സ് വന്നിട്ടുണ്ട്. Most heavily weighted recurring questions pertain to figures of speech and rhetorical device. ഈ രണ്ട് ബ്ലോക്കിൽ നിന്ന്, ഈ രണ്ട് യൂണിറ്റിൽ നിന്നാണ് കൂടുതൽ മാർക്സ് ഉള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ഇനി recommendations for high frequency areas. Focus priority. Block 1 നിന്ന് block 1 literal versus metaphoric meaning ആ യൂണിറ്റിലും അതുപോലെ തന്നെ ബ്ലോക്ക് 4-ലെ റിട്ടോറിക്കൽ ഡിവൈസസ് എന്ന് പറഞ്ഞ യൂണിറ്റും ആണ് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ്. പിന്നെ pay close attention to precise wording of recurring questions. എങ്ങനെയാണ്, അതായത് ഡിഫൈൻ, ഇല്ലുസ്ട്രേറ്റ് ഇങ്ങനെയൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ക്വസ്റ്റ്യൻസ്. സോ അതിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇനി strategic revision tips. Practice answering these questions in a structured format to align with typical marks allocation. അതുപോലെ തന്നെ review examples and applications of literary devices as these are frequently tested. So നമ്മൾ എപ്പോഴും എക്സാമ്പിൾസും ലിറ്റററി ഡിവൈസിന്റെ എക്സാമ്പിൾസും ആപ്ലിക്കേഷൻസും എപ്പോഴും മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. അത് ഫ്രീക്വന്റ്ലി ടെസ്റ്റഡ് ആണ്. ഈ എല്ലാ ക്വസ്റ്റ്യനും അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇനി topic probability and prediction analysis ആണ്. സോ ബ്ലോക്ക് വണ്ണില് unit 1 literal versus metaphorical meaning. So അതിൽ ടോപ്പിക് ആയിട്ടുള്ള ലിറ്ററൽ വേഴ്സസ് മെറ്റഫോറിക്കൽ മീനിങ്ങിൽ ഹിസ്റ്റോറിക്കൽ ഫ്രീക്വൻസി നോക്കുകയാണെങ്കിൽ 15 തവണയാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ റീസെന്റ് ട്രെൻഡ്സ്, അതായത് ഈ ഒരു 3 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ 5 തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി സെക്കൻഡ് യൂണിറ്റ് ആയ എക്സ്റ്റൻഷൻ ഓഫ് മീനിങ്ങിൽ multiple meanings of words ഈ ഒരു ടോപ്പിക് ബേസ് ചെയ്തിട്ട് 10 തവണയാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു 3 വർഷത്തിന്റെ ഇടയിൽ 4 തവണയും ചോദിച്ചിട്ടുണ്ട്. അതിന്റെ പ്രോബബിലിറ്റി റേറ്റിംഗ് എന്ന് പറയുന്നത് മീഡിയം ആണ്. ഇനി ബ്ലോക്ക് 2-ലാണെങ്കിൽ ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് ആണ്. അതിൽ നിന്ന് identify and explain metonymy and irony, അത് 18 തവണയാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി കഴിഞ്ഞ പോയ 3 വർഷം നോക്കുകയാണെങ്കിൽ 6 തവണയും ചോദിച്ചിട്ടുണ്ട്. And probability rating is high. ഇനി ബ്ലോക്ക് 3-ലാണെങ്കിൽ ഓക്സിലറീസ് ആണ് യൂണിറ്റ്. അതിലെ ടോപ്പിക് വരുന്നത് difference between auxiliaries and main verbs ആണ്. ഹിസ്റ്റോറിക്കൽ ഫ്രീക്വൻസി നോക്കുകയാണെങ്കിൽ 7 തവണയാണ് ചോദിച്ചിട്ടുള്ളത്. റീസെന്റ് ട്രെൻഡ്സ് ആണെങ്കിൽ, അതായത് പ്രീവിയസ് 3 ഇയേഴ്സിലാണെങ്കിൽ 2 തവണ, which is low. Then again block 4-ലെ rhetorical ഡിവൈസസിൽ discuss rhetoric and its features 20 തവണയാണ് ചോദിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 7 തവണ ഈ സെയിം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് ഈ ഒരു യൂണിറ്റിനെ, ഈ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട്. And probability rating is high. ഇനി ഇത് ടോപ്പിക് പ്രോബബിലിറ്റി അനാലിസിസ് ആണ്, അതിൻ്റെ ഒരു ഗ്രാഫാണ് കൊടുത്തിട്ടുള്ളത്. Then the topic probability and prediction analysis for BEGLA 137 highlights the likelihood of specific topics appearing in the upcoming IGNOU TEE December 2024 based on historical trends and recent past examination patterns. Now, key findings include high probability topics ഏതൊക്കെയാണ്. സോ നമുക്ക് ഇത്രയും അനാലിസിസ് ചെയ്തെന്ന് വെച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത് ഫസ്റ്റ് യൂണിറ്റ്, ബ്ലോക്ക് 1-ലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് കൂടുതൽ വന്നിട്ടുള്ളത്, literal versus metaphorical meaning. So frequently tested ആണ്, അതുപോലെ തന്നെ ഒരു കോർ ടോപ്പിക് ആയിട്ട് ഇപ്പോഴും റിമൈൻഡ് ചെയ്യുന്നതാണ്. ഇനി അതുപോലെ തന്നെ ബ്ലോക്ക് 2-ലെ ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് ആണ്. റീസെന്റ് ഇയേഴ്സിലെ മെറ്റോണമി ആൻഡ് ഐറണി, ഈ രണ്ട് ഫിഗേഴ്സ് നന്നായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തതിൽ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 4-ലെ റിട്ടോറിക്കൽ ഡിവൈസസ് കൺസിസ്റ്റന്റ്ലി അത് അപ്പിയർ ചെയ്യുന്നുണ്ട് എസ്സേ ക്രിട്ടിക് ഫോർമാറ്റ്സിൽ, എസ്സേ ക്വസ്റ്റ്യൻസ് ആയിട്ടും ക്രിട്ടിക് ക്വസ്റ്റ്യൻസ് ആയിട്ടും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി മീഡിയം പ്രോബബിലിറ്റി നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1-ലെ സെക്കൻഡ് യൂണിറ്റ് ആയ എക്സ്റ്റൻഷൻ ഓഫ് മീനിങ് ആണ്. ഷോർട്ട് നോട്ട്സും അപ്ലൈഡ് ക്വസ്റ്റ്യൻസും ആണ് കാര്യമായിട്ട് വന്നിട്ടുള്ളത്, ഒക്കേഷണലി ടെസ്റ്റഡ് ആണ്. ഇനി ലോ പ്രോബബിലിറ്റി ആണെങ്കിൽ ഓക്സിലറീസ് ആണ്, റെയർലി വന്നിട്ടുണ്ട്, ഗ്രാമർ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് കാര്യമായിട്ട് വരുന്നത്. ഇനി സ്റ്റഡി റെക്കമെൻഡേഷൻസ്, നിങ്ങൾക്ക് ഉള്ള റെക്കമെൻഡേഷൻസ് ആണ്. High probability topics, prioritize these for in-depth studies focusing on theoretical understanding and practical application. So ഇവിടെ നമ്മൾ നമ്മൾ പഠിക്കുന്നത് ലിറ്റററി ഡിവൈസസും മീനിങ്സിനൊക്കെ കുറിച്ചിട്ടാണ്. സോ അതിന്റെ തിയറട്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ് വേണം, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ അപ്ലിക്കേഷനും എന്തായാലും വേണം. ഇനി മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണെങ്കിൽ ഇത് കോംപ്രിഹെൻസീവ്ലി പഠിക്കണം, പക്ഷെ കൂടുതൽ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിന് പ്രയോറിറ്റൈസ് ചെയ്യണം, പ്ലസ് ഇതും പഠിക്കണം, കോംപ്രിഹെൻസീവ്ലി കവർ ചെയ്യണം. ഇനി ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണെങ്കിലും നിങ്ങൾ ബേസിക് ആയിട്ട് അതിനെ കുറിച്ചൊരു ഫെമിലിയാരിറ്റി എന്തായാലും കൊണ്ടുവരണം. ആ ടോപ്പിക്കിനെ കുറിച്ചിട്ട് അത് പറ്റ് അത് ഒഴിവാക്കാൻ പാടില്ല. അറ്റ്ലീസ്റ്റ് നിങ്ങൾ അത് ഫെമിലിയർ ആയിരിക്കണം അതിൽ ഓരോ ടേംസും ടോപ്പിക്സിനെയും കുറിച്ചിട്ട്. ഇനി ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. സോ നമ്മളൊരു പ്രഡിക്ഷൻ ആണ്. ബേസിക്കലി ഇത് നിങ്ങൾക്കൊരു പ്രാക്ടീസിന് വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് സ്ട്രക്ചർ ചെയ്യുന്നത് എന്നൊക്കെ. സോ ടൈം 3 hours ആണ്. മാക്സിമം മാർക്സ് 100 ആണ്. ഇൻസ്ട്രക്ഷൻസ് എന്ന് വെച്ചാൽ answer all the questions. All questions carry equal marks unless specified otherwise. Adhere to word limit whenever applicable. പിന്നെ write clear and precise answers to maximize your marks. First one തന്നെ സെക്ഷൻ എയിൽ കോംപ്രിഹെൻഷൻ ആൻഡ് അനാലിസിസ് ആണ്. സോ കോംപ്രിഹെൻഷൻ എങ്ങനെ ചെയ്യുന്ന വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ പാസേജ് വായിക്കണം. സോ ഇതിനൊരു ടിപ്പ് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം ക്വസ്റ്റ്യൻസ് വായിക്കാം. ക്വസ്റ്റ്യൻസ് വായിക്കുമ്പം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും ഏതൊക്കെ പാർട്ട് ഈ പാസേജിന്റെ ഏതൊക്കെ പാർട്ടാണ് ചോദിച്ചിട്ടുള്ളതെന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ പാസേജ് വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആൻസർ ക്യാച്ച് ചെയ്യാൻ പറ്റും. Now section B short notes and definitions ആണ്. 10 മാർക്കാണ്. So any 3 of the following ആണ്. എനി 3 10 മാർക്സിന് എഴുതണം. അത്യാവശ്യം എഴുതണം. Like I think 1.5 pages ഒക്കെ എഴുതാനുണ്ടാവും 10 മാർക്കിന്.
മീൻ 2 എഴുതേണ്ടി വരും, 2 പേജസ് എഴുതേണ്ടി വരും. Then define and provide examples of any two of the following literary devices. So any two literary ഡിവൈസസിനെ കുറിച്ചിട്ട് നിങ്ങൾ ഡിഫൈൻ ചെയ്യുക, അതുപോലെ തന്നെ അതിന് എക്സാമ്പിൾസ് പ്രൊവൈഡ് ചെയ്യുക. അതും 10 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Now fourth question, differentiate between following pairs with examples ആണ്. 10 മാർക്കാണ്, 2 ക്വസ്റ്റ്യൻസും എഴുതണം. ഇനി application section C, application and critical thinking ആണ്. അതിൽ analyse following literary text and answer the questions below. So ഈ ഒരു ലിറ്റററി ടെക്സ്റ്റ് അനലൈസ് ചെയ്യുക, അത് ആൻസർ ചെയ്യുക, അതിൽ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുള്ളത് ആൻസർ ചെയ്യുക. ഇനി എസ്സേ ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. അത് 300 വേർഡ്സിലാണ് വരുന്നത്, 10 മാർക്സിനാണ്. എനി വൺ എഴുതിയാൽ മതി. ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് 10 മാർക്കിൽ 300 വേർഡ്സ് ബേസ് ചെയ്തിട്ട് എഴുതുക. Then create 5 meaningful sentence using following phrasal verbs. Look into, work out, bring up, break down, carry on. So ഈ ഒരു എല്ലാ വേർഡ്സിനും 5 മീനിങ്ഫുൾ സെന്റൻസ്, ഓരോന്നിനും 5 മീനിങ്ഫുൾ സെന്റൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക ഈ ഫ്രേസൽ വർബ്സിന്. Then it's for 10 marks. Now section D, grammar and usage. So എട്ടാമത്തത് filling the blanks with suitable prepositions. പ്രിപ്പോഷൻസിന്റെ questions ആണ്. സോ 5 മാർക്കാണ്. Then correct the following sentence. So ഇതിൽ എന്തായാലും സെന്റൻസ് തെറ്റായിരിക്കും. സോ അത് കറക്റ്റ് ചെയ്യാം. അത് കുറച്ച് കൊടുത്തിട്ടുണ്ട്. Then identify and explain the figures of speech in the following. So ഏതൊക്കെ ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് ആണ് ഓരോ സെന്റൻസിൽ വരുന്നത് എന്നുള്ളത് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യാം. അത് 10 മാർക്കിനാണ്. സോ ഫിഗേഴ്സ് ഓഫ് സ്പീച്ചിനെ കുറിച്ച് നല്ലൊരു ഐഡിയ വേണം ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇത്രയാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും പിന്നെ ഇപ്പം ഇത്രയാണ് ഈ ഒരു ഗൈഡിൽ അടങ്ങിയിട്ടുള്ളത്. So hope you have got an idea about this paper. നിങ്ങൾക്കിപ്പം എങ്ങനെ ഫോക്കസ് ചെയ്യണം, എങ്ങനെ അപ്രോച്ച് ചെയ്യണം, എങ്ങനെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് സ്ട്രാറ്റജിക് ആയിട്ട് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. Thank you so much. All the best for your exam. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.